നമ്മൾ സഫ്നേനെ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും ഹൃദയും ഐശ്വര്യയും കൂടിയാണ് കേട്ടോ പോകുന്നത്. അവളെ വീട്ടിലെത്തി. ഇവിടെ പുറത്താരെയും കാണുന്നില്ല, ഞങ്ങൾ വിളിച്ച് കൂക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പുറത്തേക്ക് ഇതാ കുഞ്ഞിവാവയും സഫ്നയൊക്കെ വന്നിട്ടുണ്ട്. ഇത് സഫ്നേൻ്റെ ആങ്ങളേൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ അവൾ ലൂബിക്ക തിന്നായിരുന്നു. അപ്പോൾ ഒരു ലൂബിക്ക ഞങ്ങൾക്കും തന്നു. ഇതാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ലൂബിക്ക എൻ്റെ വീട്ടിൽ ഞാൻ ലൂബിക്ക പറിക്കുന്ന ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമുക്ക് അടിപൊളി പാനീയങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ നമ്മളിതൊക്കെ കുടിക്കുകയാണ്. പിന്നെ ഇത് എന്ത് ചട്ടിപ്പത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് സഫ്നക്കുട്ടി. അപ്പോൾ ഇതാ നമ്മൾ
ആട്.
അതുണ്ട് അമ്പടാ, അതൊക്കെ ആമ
ഒരാട്. ദാമ. ദാ രാമ.
ആമണ്ട്
ദാമ.
ആമ ഇങ്ങനെ കാണിച്ചു തരണം, ഇങ്ങനെ കാണിച്ചു തരണം. ആ കാണിച്ചു തന്നോ. കുഞ്ഞ് ഞാനുമായിട്ട് നല്ല സിങ്കായിട്ടുണ്ട് കേട്ടോ. സഫ്ന ഹൃദയ നോക്കാം, ഐശ്വര്യ അവിടെ നിന്ന് എന്തൊക്കെയോ കഥ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഇതാ നമുക്ക് കുറച്ച് മൾബറീസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇതാ നമ്മൾ സഫ്നേനോട് ടാറ്റയൊക്കെ പറഞ്ഞതാ. നമ്മൾ വേറൊരു ഷോർട്ട് കട്ടിലൂടെ പോവുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഇനി നേരെ പോകുന്നത് ഐശ്വര്യൻ്റെ വീട്ടിലാണ്. അത് ഉച്ചയായി, നമുക്ക് അവിടെ നിന്നാണ് കേട്ടോ ഒന്ന് ഫുഡുള്ളത്. അപ്പം നമ്മൾ അവിടെ അവിടേക്കുള്ള ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞില്ല, നമ്മൾ ഇവിടുന്ന് കഥയൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞതാ. ഐശ്വര്യൻ്റെ അമ്മയും അമ്മായിയൊക്കെയാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. ഫുഡ് കഴിക്കുന്ന ഫോട്ടോ എടുക്കാൻ എന്നോട് മറന്നുപോയി. അപ്പോൾ ഇതാ നമ്മൾ നേരെ ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ ബീച്ചല്ല, നമ്മുടെ ഓപ്പൺ ജിമ്മിലേക്കാണ്. ഇത് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇതൊരു പാർക്കാണെന്ന്, പക്ഷേ ഇത് പാർക്കല്ല, ഇതൊരു ഓപ്പൺ ജിമ്മാണ്. എന്ത് സൂപ്പറായിട്ടുണ്ടല്ലേ. നമ്മുടെ കൂട്ടാലിട ഇങ്ങനെയൊരു സംഭവം ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് പോകാനും നമുക്കിതിലൊക്കെ കയറാനൊക്കെ പറ്റി. അത് തന്നെ നമ്മുടെ ഒരു ഭാഗ്യമാണ്.
എടി നോക്കി,
ആടടി, ഓരോ ഓരോ കാലിങ്ങനെയൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട്.
എടി മുന്നേ പിടിക്കടി, കാല് നീട്ടല്ലേ.
മറ്റേ കാലൾക്ക് മറ്റേ കാലൾക്ക്
എടി ഓരോ കാലായിട്ട്
നന്നായി. ഇവള് കൂള്, ഇവളടിച്ചു പൊളി.
ഇങ്ങനെയോ?
ആ
ആർക്കറിയാം അതിന്റെ ഒക്കെ എന്താന്നൊക്കെ.
ഇവളേതോ ബീച്ചിലാണെന്നാണ് ഇവളെ ഓർമ്മ എന്ന് എനിക്ക് തോന്നുന്നത്. ബീച്ചിൽ കിടക്കും പോലെയുണ്ട് കിടക്കുന്നത്. പിന്നെ എനിക്ക് തോന്നി ഇതെന്താ അവൾ ശവാസനത്തിൽ കിടക്കുകയാണോ എന്ന്. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ പറഞ്ഞ പോലെ എനിക്കും ഇവിടുന്ന് എന്താ കിടന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു അവസ്ഥയായിപ്പോയി. പക്ഷെ ഞങ്ങളിവിടെ മൊത്തം എൻജോയ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നതിൽ വെച്ചിട്ട് ഞങ്ങളായിരിക്കും ഇവിടെ അടിച്ച് പൊളിച്ചിട്ടുണ്ടാവുക എന്നാട്ടോ എനിക്ക് തോന്നുന്നത്. ഇവിടെ എന്തായാലും അടിപൊളി കിടുവായിരുന്നു.
സ്ലോ മോഷൻ
തമ്മിൽ തമ്മിൽ മലത്തെ പല്ലൂല, ഉള്ള പല്ലിട്ട് പോകുകയും ചെയ്യുമ്പോ. അടക്കെ ഞാനിത് പഠിക്കും. ഇനി അത് ഞാനിത് ആ മതി, അധികം സ്പീഡ് വേണ്ട.
ഒരൊറ്റ മിഷ്യം വിടാണ്ട് എല്ലാത്തിലും വലിഞ്ഞ് പാഞ്ഞ് കയറി ഞങ്ങൾ. ഞങ്ങളാകെ കുറച്ച് സമയം അവിടെ നിന്നിട്ടുള്ളൂ. എങ്കിലും ഞങ്ങൾ നിന്ന സമയം ഞങ്ങളങ്ങ് ആസ്വദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ വേറെ ആരും വന്നിട്ട് ഇത്രയ്ക്ക് ഇവിടെ ചെയ്തിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇത് ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു ജിമ്മാന്ന് തോന്നിപ്പോയി. ഇതിനി മക്കളെയൊക്കെ കൂട്ടി ഒരു ദിവസം വരണം. നമ്മളവിടുന്ന് എടുക്കാൻ പറ്റുന്ന അത്ര വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് കവർ ചെയ്തിട്ട് നിങ്ങൾ നോക്കൂ, പച്ചപ്പ് നിറഞ്ഞ വയൽ പാടങ്ങളിലൂടെ ഇതാ കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ് ആ കുളമൊക്കെ ഒന്ന് കാണാൻ. നീല പെയിൻ്റ് അടിച്ച കുളത്തിനൊക്കെ ഒരു ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ വേറെ കുറച്ച് ആൾക്കാർ കൂടി അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നല്ല പൊരിഞ്ഞ വെയിൽ, നമ്മൾ കറുത്ത കരിമുട്ടികളായി ഇതാ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി മക്കളെയും കൂട്ടി വേറൊരു ദിവസം വരാം. Tata, bye bye, see you.